നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കവേ കേരള കോൺഗ്രസ് എമ്മിന് ചീഫ് ഇലക്ഷൻ കമ്മീഷന് തിരിച്ചടി. പിറവം നഗരസഭ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജിൽസ് പെരിയപ്പുറത്തെ അയോഗ്യനാക്കാൻ നടത്തിയ നീക്കമാണ് പാർട്ടിക്ക് തിരിച്ചടിയായിരിക്കുന്നത്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കോട്ടയം മണ്ഡലത്തിലെ LDF സ്ഥാനാർത്ഥി തോമസ് ചാഴിക്കാടനെ പരാജയപ്പെടുത്തിയതിനു പിന്നിൽ പിറവം നഗരസഭ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജിൽസ് പെരിയപ്പുറമാണെന്ന് ചൂണ്ടിക്കാട്ടി Kerala Congress (M) ജില്ലാ പ്രസിഡന്റ് ടോമി ജോസഫ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയ പരാതി ചീഫ് ഇലക്ഷൻ കമ്മീഷൻ K Shah Jahan തള്ളി. ജിൽസിനെ അയോഗ്യനാക്കാൻ പറ്റിയ കാരണങ്ങൾ പരാതിക്കാരന് തെളിയിക്കാൻ സാധിച്ചില്ലെന്ന് കമ്മീഷൻ കണ്ടെത്തി. പാർട്ടി ചെയർമാൻ ജോസ് കെ മാണിയുടെ നിർദ്ദേശപ്രകാരമാണ് ജില്ലാ പ്രസിഡന്റ് ടോമി ജോസഫ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയത്. 2024 ഒക്ടോബർ 4-ന് പാർലമെന്റ് ഇലക്ഷന്റെ ഫലപ്രഖ്യാപന ദിവസം തോമസ് ചാഴിക്കാടൻ ലക്ഷം വോട്ടിന് തോൽക്കുമെന്ന് പരസ്യമായി പ്രഖ്യാപിച്ച് ജിൽസ് പെരിയപ്പുറം പിറവം ടൗണിൽ 2000 പേർക്ക് പിടിയും പോത്തും വിളമ്പിയത് വിവാദമായിരുന്നു. കൂടാതെ UDF സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജിന്റെ പ്രചാരണ പരിപാടിയിൽ ജിൽസ് പങ്കെടുത്തിരുന്നു. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഇലക്ഷൻ കമ്മീഷന് ടോമി ജോസഫ് പരാതി നൽകിയത്. അയോഗ്യത കൽപ്പിക്കാൻ തക്കതായ കാരണം പരാതിയിലില്ലെന്ന് കമ്മീഷൻ കണ്ടെത്തി. ഒരു വർഷം മുമ്പ് നൽകിയ പരാതിയിൽ 6 മാസം മുമ്പ് വിശദമായ വാദം പൂർത്തിയായിരുന്നു. തുടർന്ന് ഈ മാസം 23-നാണ് വിധി വന്നത്. അതേസമയം ഇലക്ഷൻ കമ്മീഷന്റെ വിധിയെ സ്വാഗതം ചെയ്യുന്നതായി ജിൽസ് പെരിയപ്പുറം പറഞ്ഞു. നീതിപൂർവമായ വിധി തന്റെ രാഷ്ട്രീയ ഗുരുവായ കെ മാണിക്ക് സമർപ്പിക്കുന്നതായി അദ്ദേഹം പറഞ്ഞു. സംസ്ഥാനത്തെ നഗരസഭകളിൽ CPI വനിത ഭരിക്കുന്ന ഏക നഗരസഭയാണ് പിറവം. LDF 13, UDF 13 എന്നതാണ് കക്ഷിനില. Kerala Congress (M) സ്ഥാനാർത്ഥിയെ മത്സരിച്ചാണ് ജിൽസ് പെരിയപ്പുറം നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായത്. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിറവം നിയോജക മണ്ഡലത്തിൽ Kerala Congress (M) സ്ഥാനാർത്ഥിയായി പരിഗണിച്ച ശേഷം സീറ്റ് കോട്ടയത്തുള്ള സിന്ധുമോൾ ജേക്കബിന് നൽകിയതായി ആരോപിച്ച് പാർട്ടി ചെയർമാൻ ജോസ് കെ മാണിക്കെതിരെ അതിരൂക്ഷമായ ആരോപണം ഉന്നയിച്ചാണ് ജിൽസ് പെരിയപ്പുറം പാർട്ടിയുമായി അകന്നത്. Advocate A Santhosh Kumar, advocate Vinod Kayippadi, advocate Anand A എന്നിവരാണ് ജിൽസ് പെരിയപ്പുറത്തിന് വേണ്ടി ഹാജരായത്.
2021 നിയമസഭാ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് കേരള കോൺഗ്രസ് എമ്മിന് ഈ പിറവം സീറ്റ് ലഭിക്കുകയും ആ സീറ്റ് യുവജന പ്രസ്ഥാനത്തിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്ന രീതിയിൽ അവസാന നിമിഷം വരെ എൻ്റെ പേരായിരുന്നു അതിൽ നിർദ്ദേശിക്കപ്പെട്ടിരുന്നത്. എന്നാൽ ആ സീറ്റ് ഇവിടുത്തെ ഒരു മുൻ നഗരസഭാ ചെയർമാൻ ആ സീറ്റ് ഇവിടെ തട്ടിയെടുക്കുകയും അതിനുള്ള ശ്രമം നടത്തിയ അത് വിഫലമായി വേറെ ഒരു സ്ത്രീക്ക് ആ സീറ്റ് കൊടുക്കുകയും വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി ഇവിടെ ആ കേരള കോൺഗ്രസ് പാർട്ടിയുടെ സ്ഥാനാർത്ഥി തോൽക്കുകയാണ് ഉണ്ടായത്. അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ നിലനിൽക്കുന്ന സമയത്താണ് ഈ ഇങ്ങനെ ബഹുമാനപ്പെട്ട നമ്മുടെ MP Francis George തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഈ കാര്യം വരികയും എനിക്കെതിരെ ഇങ്ങനെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇങ്ങനെ പരാതി കൊടുക്കുകയും ഉണ്ടായത്.
ആ, പറഞ്ഞോ.
ഈ വിധിയെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഈ വിധി എൻ്റെ രാഷ്ട്രീയ ഗുരു കെ മാണി സാറിൻ്റെ ആത്മാവിന് സമർപ്പിക്കുക. 2024 നടന്ന ലോക്സഭാ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഫ്രാൻസിസ് ജോർജിന് വേണ്ടി ഞാൻ പ്രവർത്തിച്ചുവെന്നും തോമസ് ചാഴികാടൻ്റെ തോൽവിക്ക് ആക്കം കൂട്ടിയെന്ന് പറഞ്ഞു. അതുകൂടാതെ അദ്ദേഹത്തിൻ്റെ വിജയം 2000 പേർക്ക് പിറവത്ത് പിടി വിതരണം ചെയ്തുകൊണ്ടുള്ള ആ ആഘോഷത്തിൽ ഞാൻ പങ്കുചേർന്നു എന്ന് പറഞ്ഞു. പല പ്രാവശ്യമായി ജോസ് കെ മാണിയുടെ 2021 തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ജോസ് കെ മാണിയുടെ കോലം കത്തിച്ചു, അദ്ദേഹത്തിന് മാനഹാനി സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ ജില്ലാ പ്രസിഡന്റ്, എറണാകുളം ജില്ലാ പ്രസിഡന്റ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ആയ എ ഷാജഹാന് നൽകിയ ഹർജിയിൽ ഒരു വർഷത്തോളമായ കേസിങ്ങനെ നീളുകയായിരുന്നു. ഇന്നലെ അതിൻ്റെ വിധി വന്നു. ആ വിധിയിൽ എനിക്ക് അനുകൂലമായിട്ട് അവർ കൊടുത്ത കേസ് അത് തള്ളിക്കൊണ്ട് അനുകൂലമായിട്ട് വിധി വന്നു. ആ വിധിനെ പ്രത്യേകം ഈ അവസരത്തിൽ സ്വാഗതം ചെയ്തുള്ളൂ.